ഹായ് കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് പൂച്ചകളുടെ വിശേഷങ്ങൾ കേൾക്കാം. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ചായ കുടിക്കുമ്പോൾ അപ്പോൾ തന്നെ അടുത്ത് നിന്നൊരു നാലഞ്ച് പൂച്ചകൾ എത്താറുണ്ട്. ഞാൻ എന്താ കഴിക്കുന്നതെന്ന് നോക്കിയിരിക്കും. ഞാൻ ചിലപ്പോൾ മിക്സർ, ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. അവരും അത് കഴിച്ച് അവിടെ തന്നെ ഇരിപ്പാണ് പതിവ്. വീട്ടിലൊരു പൂച്ചയുണ്ടായിരുന്നു. അത് കുറച്ച് ദിവസങ്ങൾ മുമ്പ് ചത്തുപോയി. എന്താ അറിയില്ല, എന്തൊരു അസുഖം വന്നു അങ്ങനെ ചത്തുപോയതാണ്. അതുകൊണ്ട് ഈ വരുന്ന പൂച്ചകൾക്കെല്ലാം ഞാൻ എന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കാറാണ് പതിവ്. വിശപ്പിനോളം വലുതെന്താണുള്ളത്? എല്ലാ ജീവികൾക്കും വിശപ്പ് തന്നെയാണ് മുഖ്യം. അതുകൊണ്ട് അവർ എന്തെങ്കിലും ആഹാരം തേടിപ്പോകും. ചിലപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും ഭക്ഷണം കിട്ടുന്നതുവരെ. ഇതിൽ കാണുന്ന വെള്ളപ്പൂച്ചയല്ലേ, അതിന് കുറച്ച് വിശപ്പ് കൂടുതലാണെന്ന് തോന്നുന്നു. അതാണ് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ അധികം നേരം നിൽക്കുന്നത്. ബാക്കിയെല്ലാവരും കുറച്ച് മാറി നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായോ എല്ലാവർക്കും? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള അതിമനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.